മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷി. ഇപ്പോൾ ഇതാ മീനാക്ഷിയുടെ ഏറ്റവും പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. മഞ്ജു വാര്യറും ദിലീപും പിരിഞ്ഞതിന് ശേഷം മകൾ മീനാക്ഷി അച്ഛന്റെ കൂടെയായിരുന്നു താമസം. അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകളെ ഒരു ഡോക്ടറാക്കണമെന്നുള്ളത്. ഇപ്പോൾ ഇതാ 5 വർഷത്തെ പഠനത്തിന് ശേഷം മീനാക്ഷി ദിലീപ് ഒരു ഡോക്ടറായിരിക്കുന്നു. ഇതിന്റെ സന്തോഷകരമായ നിമിഷങ്ങളും വീഡിയോകളും ഫോട്ടോകളുമാണ് മീനാക്ഷിയും അച്ഛൻ ദിലീപും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരപുത്രി തന്നെയാണ് ദിലീപിന്റെ മകൾ മീനാക്ഷി. മീനാക്ഷി സിനിമയിലൊന്നും സജീവമല്ല എങ്കിലും മലയാളികൾക്കെല്ലാവർക്കും മീനാക്ഷിയെ ഏറെ ഇഷ്ടമാണ്. മഞ്ജു വാര്യറുമായി ദിലീപ് പിരിഞ്ഞതിന് ശേഷം കാവ്യ മാധവനെ ദിലീപ് വിവാഹം കഴിക്കുകയായിരുന്നു. ഇപ്പോൾ ഇരുവർക്കും കൂടെ മഹാലക്ഷ്മി എന്ന പേരുള്ള ഒരു മകളുമുണ്ട്. ദിലീപും കാവ്യയും മഹാലക്ഷ്മിയും ചേർന്നാണ് മീനാക്ഷിയെ ഡോക്ടറായി അംഗീകരിക്കുന്ന ചടങ്ങിലേക്ക് എത്തിയത്. ദിലീപും കാവ്യ മാധവനും മീനാക്ഷി ദിലീപും നിൽക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അമ്മയുടെ സ്ഥാനത്ത് നിന്ന് കാവ്യ മാധവൻ മകൾ മീനാക്ഷിയെ നെറുകിൽ തലോടി അനുഗ്രഹിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നിരവധി പേരാണ് ഈ കുടുംബത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. രണ്ടാനമ്മയായിട്ട് പോലും സ്വന്തം മകളെ പോലെ തന്നെയാണ് കാവ്യ മീനാക്ഷിയെ കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ മീനാക്ഷിയുടെ എല്ലാ വിജയത്തിലും ഇപ്പോൾ കാവ്യ മാധവനും പങ്കുചേരാറുണ്ട്. ഇപ്പോൾ ഇതാ മകളെക്കുറിച്ച് നല്ല രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുകയാണ് കാവ്യ മാധവൻ. കാവ്യയുടെ വാക്കുകളിങ്ങനെ: കൺഗ്രാറ്റുലേഷൻസ് ഡോക്ടർ മീനാക്ഷി ഗോപാലകൃഷ്ണൻ, നിന്നെക്കുറിച്ച് എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. നീ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നാണ് കാവ്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. സ്വന്തം അമ്മയല്ലാഞ്ഞിട്ട് പോലും മീനാക്ഷിയെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരു അമ്മ തന്നെയാണ് കാവ്യ. അപ്പോഴും മഞ്ജു വാര്യരെ കുറിച്ചാണ് ആരാധകരെല്ലാവരും തിരക്കുന്നത്. സ്വന്തം മകൾ മീനാക്ഷി ഇത്രയും വലിയ ഒരു ഉയരത്തിലേക്ക് എത്തിയിട്ട് കാവ്യ മാധവനെ പോലെ തന്നെ മഞ്ജു വാര്യറും മകളെ ആശംസിച്ചുകൊണ്ട് എന്തുകൊണ്ട് എത്തുന്നില്ല എന്നാണ് ആരാധകരെല്ലാവരും ചോദിക്കുന്നത്. മഞ്ജു വാര്യർ തന്റെ മകൾ മീനാക്ഷിയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ കാണാനാണ് ആരാധകരെല്ലാവരും കാത്തിരിക്കുന്നത്. സിനിമയിൽ മാത്രമല്ല, യഥാർത്ഥ ജീവിതത്തിലും നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് മഞ്ജു വാര്യർ. അതുകൊണ്ട് തന്നെ മകൾക്ക് ഇത്രയും വലിയൊരു അനുഗ്രഹം ലഭിച്ച സ്ഥിതിക്ക് മഞ്ജു വാര്യർ തന്റെ മകളെ കാണാനും ആശംസിക്കാനും വരും എന്ന് തന്നെയാണ് മലയാളികളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്.